നമ്മളൊരു ഏലച്ചൂടിൻ്റെ ആണ് നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത്. അകത്ത് ഉള്ളിൽ നിന്ന് തന്നെ ധാരാളം വേരുകൾ വരുന്നു. അതോടൊപ്പം തന്നെ ഇതാ ഇതിന് കായകളും ആയി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കായകളും ഇതാ ഇങ്ങനെ കൊത്ത്.
അപ്പോൾ ഇത് ഏത് തട്ടയാണ്?
ഇത് ബൊമ്മി എന്ന് പറയുന്ന ഒരു ഇനമാണിത്. ഇത് ഇത്രയും ഏകദേശം ഒരു തുറുവിൽ തന്നെ അൻപതോളം ഉണ്ട്. തുറുവായതാണ്, വട്ടമായതാണ്. അപ്പം നല്ല വേരുകളും.
അപ്പം എത്ര നാളായി ഇത് വെച്ചിട്ട്?
ഇത് പത്ത് മാസം മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ പത്ത് മാസം കൊണ്ട് ഇത്ര ഈ അൻപതിലധികം തട്ടകളുമായിട്ടുണ്ട്. ചെറിയ ഇളം ചിമ്പുകൾ ധാരാളം ഉണ്ട്, വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വള്ളി അടിക്കുന്നുണ്ട്. ഈ വള്ളിയിലൊക്കെ തന്നെ കായുമായിട്ടുണ്ട്. ഇത് ഒരു നിലത്ത് പടർന്നു കിടക്കുന്ന ഭൂമിയുടെ ഒരു ഇനമാണ്. നിലത്ത് പടർന്നു കിടക്കുന്നതാണ്. ഈ വള്ളികളെല്ലാം നിലത്ത് പടർന്നു ഇതാണ്. ഏകദേശം ഒരു ആറടി നീളം വരെ ഇതിന് കിട്ടുന്നതാണ്. ആറടി നീളം വരെയാണ് ഇത് വരുന്നത് ഈ ഇനത്തിന്. ഇതിൻ്റെ ഈ കായയുടെ പ്രത്യേകത, കായ്ക്ക് നല്ല ഗ്രീനിഷാണ്.
ഓക്കെ.
അത് നമുക്ക് നോക്കിയറിയാം. നല്ല പച്ചപ്പാണ് ഓരോ കായ്ക്കും ഉള്ളത്. കൊത്തെണ്ണവും നമുക്ക് കൊത്തകലവും നമുക്ക് വലിയ കൊത്തകലം എന്ന് പറയാനില്ല. അത് തുടക്കത്തെ ആയതുകൊണ്ടാണ്. ഒരു ഇതാ ഇവിടെ മുതൽ ഒരു രണ്ടര രണ്ടര അടിക്ക് ശേഷമാണ് കൊത്തകലം നമുക്കിത് അടുത്ത് വരുന്നതായിട്ടാണ് ഈ ഇനത്തിന് കാണുന്നത്. ആദ്യ സമയത്ത് ഒരല്പം അകൽച്ചയുണ്ട് കാണുന്നത്.
അതിപ്പോൾ എത്ര മാസം കഴിയുമ്പോഴത്തേക്ക് ഇത് കായായി തുടങ്ങും?
സാധാരണ നമുക്കൊരു ഒന്നര പതിനെട്ട് മാസം കൊണ്ടാണ്. പക്ഷേ ഇവിടെ നമുക്ക് പത്ത് മാസം കൊണ്ട് തന്നെ കായ ആയി തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ എത്ര ഒരു തട്ട ഒരു ഇതിൽ എത്ര കായ ഉണ്ടാവും?
നമുക്ക് ഓരോ കൊത്തയിൽ ഇതിനകത്ത് ഒരു ആവറേജ് പത്ത് മുതൽ പതിനഞ്ച് വരെ കായാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം നമുക്ക് ഒരു ഒന്നര വർഷം കൊണ്ട് തന്നെ നമുക്കിത് കാണാൻ പറ്റും. ഒരു ആറടി വരെ നീളം കിട്ടുന്നുണ്ട്. കൊത്തെണ്ണം നോക്കിയാലും ധാരാളം കൊത്തെണ്ണം ഇതിനകത്ത് വരുന്നുണ്ട്.
ആ,
ഇതിപ്പോൾ നമുക്ക് സാധാരണ ഇതിൽ ആദ്യം ഉണ്ടാകുന്നത് ഈ കരുത്തില്ലാത്തതൊക്കെ മുറിച്ച് കളയുകയാണ് ചെയ്യുന്നത്. നമ്മൾ വീട്ടാവശ്യത്തിനായി കിട്ടുക എന്നിടത്തുകൊണ്ട് നമ്മളിത് മുറിച്ച് കളഞ്ഞിട്ടില്ല. ഇതെല്ലാം കായെല്ലാം പിടിക്കുന്നുമുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രത്യേക ഒത്തിരി പ്രത്യേകത ഉള്ളതാണ് ഈ ബൊമ്മി എന്ന് പറയുന്ന ഈ ഏലം. അപ്പം ചുറ്റിനും നമുക്ക് ഇത് കാണാൻ പറ്റും. എന്താ വള്ളികളും അതുപോലെ തന്നെ ധാരാളം വേരുകളും ഉള്ളിൽ നിന്ന് തന്നെ ഈ വേരുകളൊക്കെ അത് നല്ലതായിട്ട് വേരിറങ്ങി പുറത്തേക്ക് വരുന്നുണ്ട്.
അതെ. ഉള്ളിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ
നിറച്ച് വേരുകൾ ഈ ഇനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ നമ്മുടെ പരിചരണ രീതിയുടെയും നമ്മുടെ ഉണ്ടാക്കുന്ന ഈ കൂട്ടുവളത്തിൻ്റെ ഒക്കെ ഉള്ളിലൊക്കെ നമുക്ക് അതിൻ്റെ കായ് നമുക്ക് കാണാൻ പറ്റും. ഓരോ കൊത്തയിലും കായ് വിരിഞ്ഞ് വരുന്നുണ്ട്.
നമ്മൾ ഇതിൽ മൊത്തം യൂസ് ചെയ്തേക്കുന്ന ജൈവവളം തന്നെയാണ് അല്ലേ?
ഇത് പൂർണ്ണ സമ്പൂർണ്ണമായിട്ടൊരു ജൈവ തോട്ടമാണ്. ഇവിടെ നമ്മൾ ഫംഗിസൈഡുകളോ കെമിക്കൽ രാസവളങ്ങളോ ഒന്നും തന്നെ നമ്മൾ ചെയ്തിട്ടില്ല. കുമ്മായം പോലും ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഇതൊക്കെ കാണുന്ന ഈ വെളുത്ത് കാണുന്നതൊക്കെ മുട്ടത്തോട്, അതുപോലെ ഈ ഗ്രാനുകളായിട്ട് കാണുന്നതൊക്കെ നമ്മൾ മിനുശക്തി ഇതൊക്കെയാണ്.
ഇത് നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിരുന്ന സാധനങ്ങൾ അത് തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
അത് തന്നെ അത് തന്നെ അത് തന്നെ അങ്ങനെയൊക്കെ അത്ര മാത്രമായിട്ടാണ് ജൈവ തോട്ടമാണ്. ഒരു പത്ത് മാസ സമയം കൊണ്ട് തന്നെ ഇങ്ങനെ നല്ലൊരു വട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഓരോ ചുവടും ഇങ്ങനെയുള്ള ഒരു ആയിരം ചെടിയാണ് നമുക്കിവിടെ ഉള്ളത്. എല്ലാം നല്ല കരുത്തോടു കൂടി ദൈവാനുഗ്രഹത്താൽ നമുക്ക് യാതൊരു കേടില്ലാണ്ട് വേര് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാണ്ട് വേരൊക്കെ നോക്കാം നോക്കാം ഒരറ്റ അറ്റം നിന്ന് കരിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത്രയും വായുവിൽ നിന്നിട്ട് പോലും അറ്റം കരിയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാ ഇതെല്ലാം ഇതിപ്പോൾ മണ്ണിലേക്ക് ഇറങ്ങുകയാണ്. ഇത്രയധികം വേരുകളും വേരുപടലങ്ങൾ വളരെ ശക്തമാണ്. അതുപോലെ തന്നെ ഈ ശരത്തിന് നല്ല നീളമാണ്, കായ്ക്ക് നല്ല ബോൾട്ടാകുന്നതാണിത്. അതുപോലെ.